നമസ്കാരം. വാലിബന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഈ സിനിമയുടെ പ്രൊമോഷൻ വേളയിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞത് തന്നെയാണ് കാര്യം. ഒരു നാടോടിക്കഥ ഏത് ദേശത്ത് ഏത് കാലത്ത് നടന്നു എന്നത് അറിയാതെ ആരൊക്കെയോ പാടിയും പറഞ്ഞും നടന്ന ഒരു കഥ. ഇതിൽ നമ്മൾ കാണുന്നതെല്ലാം സത്യമല്ല, കണ്ടതും സത്യമല്ല, ഇനി കാണാൻ പോകുന്നത് തന്നെയാണ് സത്യം എന്ന് നമുക്ക് വിശ്വസിക്കാം. ആരാണ് ഈ വാലിബൻ? വാലിബൻ ഒരു നാടോടിയാണ്, ഒപ്പം ഒരു നായാടി. തായ്, തന്ത, കുടുംബം, കുട്ടികൾ, ബന്ധുക്കൾ ഇവരാരുമില്ല. എന്നാൽ വാലിബൻ അനാഥനുമല്ല. സ്വന്തം ദേശക്കാരെയും പിന്നെ അന്യദേശക്കാരെയും കീഴടക്കിയവനാണ് വാലിബൻ. പേരുകേട്ട പല കളരികളും ഒപ്പം ചതിയുടെ കുഴിക്കളരികളും വാലിബന് ഒരുപോലെ പ്രിയമാണ്. തായും തന്തയുമില്ലാതെ ഉയിരുകൊണ്ടവൻ, സൂര്യനെപ്പോലെ കാതിൽ കുണ്ടലമുള്ളവൻ, പൊന്നുടുപ്പിൻ തോലു ചുറ്റിച്ച് തമ്പേറിന്റെ താളം കൊണ്ട് കൊട്ടി അയ്യനാർ ആരുടെ വീര്യം പാടി നടക്കുന്നു, അവനാണ് വാലിബൻ. നമ്മുടെ വടക്കൻ പാട്ടിലെ ചില കഥാപാത്രങ്ങളുടെ ഒരു ഛായയുണ്ട് ഈ വാലിബന്. നമ്മുടെ പുരാണങ്ങളിലെ ചില കഥാപാത്രങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഈ കഥാപാത്രത്തിൽ ജീവിക്കുന്നതുമുണ്ട്. പീരിയഡ് ഡ്രാമ എന്നതാണ് ഈ സിനിമയുടെ ഒരു കാറ്റഗറി എന്നാണ് നമുക്ക് പറയാനാകുന്നത്. ഈ പീരിയഡ് ഡ്രാമ അല്ലെങ്കിൽ പീരിയഡ് പീസ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ഡ്രാമ എന്നൊക്കെ പറയുന്നത് ചരിത്രാത്മക നാടകമാണ്. പഴയ കാലത്തുള്ള ഒരു സംഭവം, അതിനെ ചലച്ചിത്രത്തിൻ്റെയും ടെലിവിഷൻ സീരിയലിൻ്റെയും ഒക്കെ കോണ്ടക്സ്റ്റാക്കി കൊണ്ടുവരുന്നതാണ് ഈ സങ്കേതം. അതിനൊത്തിരി സാധ്യതകളുണ്ട്. ഈ യൂറോപ്യൻ അഡ്വഞ്ചർ സാഹിത്യത്തിലെ നായക സങ്കല്പങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഇതിലെ നായകൻ എന്നൊക്കെ വേണമെങ്കിൽ ഒരു ഗമയ്ക്ക് നമുക്ക് പറയാം. അത് തന്നെയാണ് ഈ വാലിബൻ. കൗശലക്കാരനായിരിക്കും, പരാക്രമശാലിയായിരിക്കും, അഭ്യാസിയായിരിക്കും, സ്ത്രീകളോട് കൂടുതൽ ആദരവ് കാണിക്കുന്നവനായിരിക്കും, എന്ന് വെച്ചാൽ നല്ല വിളഞ്ഞു പഴുത്ത റൊമാൻറ്റിക് ആയിരിക്കും എന്ന് സാരം. പൂർവ്വ മാതൃകകൾ ഒന്നുമില്ലാതെ അത്തരമൊരു കഥാപാത്രത്തെ മലയാളത്തിൽ ഒരുക്കി എന്ന് ലിജോയ്ക്ക് അഭിമാനിക്കാമെങ്കിലും അതൊന്നും ഒരു മാജിക് അല്ലെന്ന് കൂടി സമ്മതിച്ചു വേണം നമ്മളിനി ഈ സിനിമയെ വിലയിരുത്താൻ. ലിജോയുടെ കഴിഞ്ഞകാല ചിത്രങ്ങളുടെ ഒന്നും പ്രതലമല്ല ഈ സിനിമയ്ക്കുള്ളത്. ലിജോയുടെ കഴിഞ്ഞ ചിത്രങ്ങൾ നൻപകൽ നേരത്ത് മയക്കം, ചുരുളി പോലെയുള്ള ഒരു സിനിമയുമല്ല ഇത്. ആ രണ്ട് സിനിമകൾക്കും നമ്മൾ കാണുന്നതിനപ്പുറം ഒരു ത്രിമാന സ്വഭാവവും ഭാവവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമ ഒരു കഥ പോലെ പറഞ്ഞു പോകുന്നതാണ്. ലളിതമായ ഒരു നാടോടി കഥ. ഒട്ടും ദുരൂഹത ഇതിലില്ല. ഒരു ഫ്രെയിമിന് അപ്പുറം നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല.
മുന്നും പിന്നുമില്ല, ഒരു ലൈഫ് സ്റ്റോറി ടെല്ലിംഗ് ആണ് ഈ സിനിമയുടെ കഥ. ഈ സമ്പ്രദായം വേഗത്തിൽ ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ ലാൽ ആരാധകർക്ക് കഴിഞ്ഞുവെന്ന് വരില്ല. ഈ സിനിമ സർവ്വസാധാരണമായി നമ്മൾ കാണുന്ന വിഭാഗത്തിൽപ്പെടുന്ന സിനിമയല്ല എന്നൊക്കെ ഒരു ആശ്വാസത്തിന് വേണ്ടി നമുക്ക് പറയാമെങ്കിലും Baahubali, Kantara, R R R തുടങ്ങി ഇവിടെ വന്ന് പണം വാരി ഒപ്പം നമ്മുടെ മനവും വാരിക്കൊണ്ടുപോകുന്ന അന്യഭാഷാ സിനിമകളുടെയൊക്കെ നിലവാരത്തിലേക്ക് നമ്മുടെ സിനിമയ്ക്ക് യാത്ര ചെയ്യാൻ ഇനിയും ഒത്തിരി ദൂരം ബാക്കി എന്നാണ് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്. നമുക്കപരിചിതമായ ഒരു ഭൂമിക ഈ സിനിമയിൽ ലിജോ ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വെറും ഒരു അവകാശവാദം മാത്രമായിരിക്കും. കെട്ടുകഥകളും ഐതിഹ്യങ്ങളും മിത്തും അതിൽ നിറയുന്ന സ്വത്വവും എല്ലാം ശീലിച്ച മലയാളിക്ക് ഈ ഭൂമിക ഒട്ടും അപരിചിതമല്ല. എന്നാൽ കാലദേശങ്ങളില്ലാത്ത, ഒപ്പം റിയലിസ്റ്റിക് അല്ലാത്ത കഥയും കഥാപാത്രങ്ങളും അതൊക്കെ വൃത്തിയായി ചെയ്തു. ആ മുൻവിധിയോടെ വേണം നമ്മൾ ഈ സിനിമയെ കാണാൻ. എല്ലാ സിനിമകളും ലൂസിഫറും ആറാട്ടും പോലെ ഇരിക്കണമെന്ന് കരുതാൻ പാടില്ലല്ലോ. എത്ര കാലം മുമ്പ് നടന്നത് എന്ന് കരുതുന്നത് പോലെ തന്നെ ഈ കഥ പറയാനുള്ള സങ്കേതവും സ്വീകരിക്കേണ്ട ശൈലിയും ലിജോ ഈ സിനിമയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പേജ് സ്ക്രിപ്റ്റിന് ഏഴ് പേജ് not എഴുതി ഷൂട്ടിംഗ് തുടങ്ങുന്ന ഒരു സംവിധായകന് ഈ സിനിമ എങ്ങനെയിരിക്കും എന്നത് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ അറിയാം. സിനിമയുടെ ഒന്നാമത്തെ പ്ലസ് പോയിന്റ് വാലിബൻ എന്ന കഥാപാത്രത്തിന്റെ നിർമ്മാണമല്ല, മറിച്ച് ആ കഥാപാത്രത്തെ mohanlal എന്ന നടനെ കൊണ്ട് അവതരിപ്പിച്ചത് തന്നെയാണ്. അസാധാരണമായ കൈയടക്കത്തോടെ അദ്ദേഹം അത് ചെയ്തു, അദ്ദേഹത്തിന് കഴിയുന്ന രീതി. അദ്ദേഹം കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമയുടെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. ആക്ഷൻ രംഗങ്ങളിൽ പോലും ഒന്നും പറയാനില്ല. mohanlal തീ പാറിച്ചു, ഉള്ളത് കത്തിച്ചു കാണിച്ചു. സിനിമ തുടങ്ങിയ ഒരു പത്താമത്തെ നിമിഷം കണ്ണ് തള്ളി വാ പിളർന്ന് താടിക്ക് കയ്യും കൊടുത്തിരുന്നു പോകുന്ന വാലിബൻ എൻട്രിയാണ് ഭൂമി കുലുക്കും കത്തിക്കും പൊട്ടിത്തെറിക്കും എന്നൊക്കെ വീമ്പ് പറഞ്ഞ് നമുക്ക് മുന്നിലെത്തിയത്. അത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നി. ഒരു ഇൻട്രോയ്ക്ക് ഒരു പുതുമയുണ്ട്. ഈ ഇൻട്രോയ്ക്കും ഒരു പുതുമ ഉണ്ടായിരുന്നു എന്നത് സത്യം. എന്നാൽ അത് മാത്രം കാണാനായി തിയേറ്ററിലെത്തിയ ആരാധകർക്ക് നിരാശയായിരിക്കും ഫലം. പണിയറിയാവുന്നവന്റെ കയ്യിൽ വേണം തടി കൊടുക്കാൻ എന്ന പഴയ ചൊല്ല് സത്യമാണെന്ന് തെളിയിക്കുന്നു ഈ സിനിമ. പണിയറിയാവുന്ന ലിജോ എന്ന സംവിധായകനും കാതലുള്ള തടിയായ നടന വിസ്മയം പ്രിയ mohanlalും ചേർന്നപ്പോൾ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ദൃശ്യവിരുന്ന് ഒരു വിസ്മയമായി അനുഭവപ്പെടുന്നുണ്ട് ചിലപ്പോഴെങ്കിലും ഈ സിനിമയിൽ. കാതലുള്ള തടിപ്പുറത്തെ പണി തന്നെയാണ് ഈ സിനിമ. രണ്ട് തടിമാടൻ കാളകൾ, അവർ വലിക്കുന്ന കാളവണ്ടി അതൊരു ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നിടത്താണ് സിനിമയുടെ തുടക്കം. ആ കാളവണ്ടിയോടൊപ്പം ആർപ്പ് വിളിച്ചും തമ്പേറ് കൊട്ടിയും രണ്ടു പേരുകൂടി വരുന്നുണ്ട്. കാളകളേക്കാൾ കരുത്തും ആവേശവുമുള്ള രണ്ടുപേർ. ഒരാൾ ആശാന്റെ കണ്ണിനും കണ്ണായ കുട്ടിമകൻ ചിന്നപ്പയ്യൻ. ആ ചിന്നപ്പയ്യന്റെ വിറപ്പിലും ഉയിരിലും കാതലായ ആശാൻ അയ്യനാരാശാൻ.
നീ ഉറക്കത്തിലോ ഉണർവിലോ ചിന്നപ്പയ്യ എന്നുള്ള അയ്യനാരാശാന്റെ ഉറക്കെയുള്ള ഈ വാചകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മൃച്ഛകടികം പോലെയുള്ള സംസ്കൃത നാടകങ്ങളും ഭാസന്റെയും കാളിദാസന്റെയും നാടകങ്ങളിലെ സൂത്രധാരന്മാരുടെ രംഗപ്രവേശവുമൊക്കെയാണ്. സ്വയം പരിചയപ്പെടുത്തുക, പിന്നെ പരസ്പരം പരിചയപ്പെടുത്തുക, പിന്നീട് മറ്റുള്ള കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുക, കഥ നടക്കുന്ന പ്ലാറ്റ്ഫോം മൊത്തത്തിൽ പരിചയപ്പെടുത്തുക എന്നിവയൊക്കെയാണ് ഈ സൂത്രധാരന്മാരുടെ ഒരു ധർമ്മം. എന്നാൽ ഈ സിനിമയിൽ ഇവരുടെ ധർമ്മം അതല്ല. ഇവർ ഈ കഥയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കഥയുടെ ഗതിയും വേഗവും നിയന്ത്രിക്കുന്ന രണ്ട് ചക്രങ്ങൾ തന്നെയാണ്. ആ രണ്ട് ചക്രങ്ങളിലൂടെയാണ് വാലിബന്റെ തേരോട്ടം. ആ തുടക്കമൊക്കെ ഏതോ ചിത്രകാരൻ വരച്ചിട്ട ചിത്രം പോലെയാണ് ലിജോ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. നമുക്ക് പരിചയമില്ലാത്ത ഒരു ദൃശ്യാനുഭവം. ചരിത്രം, കൽപ്പന എന്നീ രണ്ട് മേഖലകളെയും വിളക്കിച്ചേർത്തുകൊണ്ടും ഇതിഹാസ പുരാണാദികളിലെ പ്രചരിത കഥകൾക്ക് നൂതന പരിപ്രേക്ഷ്യം ചമച്ചുകൊണ്ടുമാണ് ലിജോ ഈ സിനിമയുമായി മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ നമുക്ക് ഈ സിനിമ ഏതാണ്ട് ബി സി ഒന്നാം നൂറ്റാണ്ടിനടുത്ത് ഉള്ള കാലഘട്ടത്തിൽ നടന്നതാണെന്ന് തോന്നാം. പിന്നീട് ആ കഥ എ ഡി പത്തോ പന്ത്രണ്ടോ പിന്നെ പതിനേഴോ പതിനെട്ടോ അങ്ങനെ ഓരോ തവണയും മാറി മാറി വരാം. നിരവധി ചെറിയ ചെറിയ എപ്പിസോഡുകളാണ് ഈ സിനിമ. ഓരോ എപ്പിസോഡിനും ഓരോ കളർ ടോണുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നാം ഇപ്പോൾ നടക്കുന്ന കഥയാണ് ഇതെന്ന്. എപ്പോഴും നടക്കാൻ സാധിക്കുന്ന ഒരു കഥയെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അയ്യനാരാശാനും ചിന്നപ്പയ്യനും പിന്നെ രണ്ട് കൊലക്കൊമ്പന്മാർ കാളക്കൂറ്റന്മാരും ചേർന്ന് കൊണ്ടുവരുന്ന ഉരുപ്പടി എന്താണ് എന്നതാണ് നമുക്ക് കൗതുകം. ഉറക്കത്തിലും ഉണർവിലും കൺതുറന്നിരിക്കുന്ന ചിന്നപ്പയ്യനോട് അയ്യനാരാശാൻ ഉറക്കെ ചോദിക്കുന്നത്, അങ്ങനെ നിന്റെ കണ്ണ് തുറന്നിരിക്കുന്നു എങ്കിൽ പറയടാ, ഈ വണ്ടിക്കുള്ളിൽ കണ്ണു മൂടി കിടക്കുന്നത് ആരാണ്? അടിമയോ പുലിയോ സിംഹമോ ഗജമോ? അപ്പോൾ ഈ ചിന്നപ്പയ്യൻ പറയുന്നുണ്ട്, ഈ വണ്ടിക്കുള്ളിൽ ഉറങ്ങുന്നത് കടുവയായും പുലിയായും സിംഹമായും മാറുന്ന, നാടെങ്ങും കേൾവിയും ഭയവും നിറയ്ക്കുന്ന കാട്ടുമല്ലന്മാരെയും കാടന്മാരെയും കാപ്പിരികളെയും പോരിൽ ജയിച്ചവൻ. അവൻ നടക്കുമ്പോൾ ഭൂമി വീണ്ടും മാറും, പെയ്യാനുള്ള മേഘം പെയ്യും, വൻമരങ്ങൾ ഇല വീഴ്ത്താതെ നിൽക്കും, കാറ്റ് വഴിമാറും, കടൽ മിണ്ടാതെയിരിക്കും, തെക്കും വടക്കും നടക്കും, കളരികളിലെ മല്ലന്മാരെയെല്ലാം മലത്തി ആ നാട്ടിലെ സുന്ദരിമാരുടെ ഉള്ളം മുഴുവൻ തൂത്തുവാരി വാഴുന്നോരായി വാഴും മലൈക്കോട്ടൈ വാലിബൻ. എങ്ങനുണ്ട് എൻട്രി? ഈ കഥാപാത്രത്തിന്റെ എൻട്രി നമുക്ക് മലയാളത്തിൽ അത്ര സുപരിചിതമല്ല. അതിലല്പം നാടകീയത അധികമായി ചേർത്തിട്ടുണ്ട് ലിജോ. ഈ സീൻ കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമയിൽ നിന്ന് നമുക്ക് ഒരിക്കലും പൊങ്ങി വരാൻ കഴിയില്ല. ഈ സിനിമയുടെ ആഴത്തിലേക്ക് നമ്മളെ മുക്കി വെക്കാൻ ആ ഒരൊറ്റ സീൻ മതി. അവിടെ ഒതുങ്ങുന്നില്ല വാലിബൻ, പിന്നെ ഒരു പടയോട്ടം തന്നെയാണ്. തൊട്ടക്കളരികളിലെല്ലാം അതെല്ലാം കുത്തിമറിച്ച് കുഴി തോണ്ടി ആ യാത്ര മനോഹരമായി നമുക്ക് ഫീൽ ചെയ്യിക്കുന്ന വിധം അവതരിപ്പിക്കുന്നുണ്ട് ഈ സിനിമ.
കടന്നു പോകുന്ന ഓരോ ഊരിലും പിന്നെ കാവലിന് മലൈക്കോട്ടെ വാലിബൻ മതി എന്ന പ്രഖ്യാപനമാണ് ഉണ്ടാകുന്നത്. തോൽക്കുന്ന നാട്ടിൽ നിന്നെല്ലാം ആയിരത്തൊന്ന് പൊൻപണവും തോറ്റുപോയ മല്ലന്മാരുടെ മണ്ണും പെണ്ണും പിന്നെ ഓരോ നാട്ടിലും പുതിയ കല്ല് നാട്ടി വാലിബന്റെ വീരചരിത്രങ്ങൾ എഴുതിയും എഴുതിച്ചും പോകുന്നത് മാത്രമല്ല, തോറ്റവനെ മൊട്ടയടിച്ച് പുള്ളികുത്തി കഴുതപ്പുറത്ത് കയറ്റി കുന്നിറക്കി വിട്ടിട്ടേ വാലിബൻ അടങ്ങൂ. അങ്ങനെ അവസാനം അയാൾ അമ്പത്തൂർ മലൈക്കോട്ടയിൽ തന്നെ എത്തിച്ചേരുന്നു. അവിടെ നിന്നാണ് അയാളുടെ ആരംഭം. അവിടെ തന്നെ മടങ്ങിയെത്തുന്നത് അയാളുടെ ഒരു നിയോഗവും. ഓരോ ദേശത്തും മല്ലന്മാർ കൈയടക്കി വെച്ച മണ്ണും പെണ്ണുമെല്ലാം സ്വന്തമാക്കിയുള്ള വാലിബന്റെ യാത്ര mohanlal ആരാധകരെ കസേരയിൽ സമാധാനമായി ഇരുത്തുന്നില്ല എന്നത് ഒരു സത്യമാണ്. ഈ വേഷം ചെയ്യാൻ mohanlal അല്ലാതെ മറ്റൊരാൾ ഉണ്ടാകുമെന്നത് നമുക്കിപ്പോൾ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഈ ഒരു കഥാപാത്രത്തിന്റെ എല്ലാ വികാരവും അളന്നു മുറിച്ചു വെച്ച് അവതരിപ്പിച്ചു mohanlal. ആക്ഷൻ രംഗങ്ങളിലെല്ലാമുള്ള mohanlalിന്റെ മെയ്വഴക്കം നമ്മളെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നു. ഈ പ്രായത്തിൽ പോലും ശരീരത്തെ മനസ്സാഗ്രഹിക്കുന്ന നിലയിൽ നിർത്താൻ ആ കഥാപാത്രത്തിന്റെ അവതരണത്തിലൂടെ mohanlal ശ്രമിച്ചു എന്നതാണ് പ്രധാനം. അല്ലെങ്കിലും ആക്ഷൻ രംഗങ്ങളിലെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിക്കാൻ mohanlal കഴിഞ്ഞേ ഉള്ളൂ മലയാളത്തിൽ മറ്റുള്ള പല നടന്മാരും. പിന്നെ റാത്തല് കണക്കിന് തൂക്കമുള്ള ഇടി ഇടിക്കണം, അങ്ങനെ ഇടിച്ചാൽ മാത്രമേ മാസാകൂ എന്ന് കരുതി ടിക്കറ്റ് എടുക്കുന്നവർ ഇടവേള കഴിഞ്ഞാൽ തിരിച്ച് തിയേറ്ററിലേക്ക് കയറാതെ വീട്ടിൽ പോകും എന്നത് മറ്റൊരു സത്യം. സിനിമയുടെ തുടക്ക പരിസരവും ഇത്തരം ഡയലോഗുകളുമെല്ലാം കേട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു സംസ്കൃത നാടകമായൊക്കെ ഫീൽ ചെയ്യുന്ന തുടക്കം അടുത്ത നിമിഷം ഒരു ഹോളിവുഡ് ത്രില്ലറായി മാറുന്ന അനുഭവമാണ് ലിജോയും mohanlalും നമുക്ക് നൽകുന്നത്. അതിനെ മാജിക് എന്നൊന്നും വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ തന്നെ ഒരു മാജിക്കാണ്. ആ സിനിമയ്ക്കുള്ളിൽ ലിജോ എന്ന സംവിധായകന് മാത്രമായി ഒരു മാജിക് ഇല്ലെന്ന് ഈ സിനിമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു mohanlal സിനിമ മാത്രമാണ്. സിനിമയുടെ കഥയ്ക്കോ തിരക്കഥയ്ക്കോ ശക്തമായ ഒരു പിന്തുണയും നൽകാൻ കഴിയാതിരുന്നതുകൊണ്ട് mohanlal അവതരിപ്പിച്ച വാലിബൻ പല അവസരത്തിലും നിന്ന് പരുങ്ങുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാകാതെ പോയത് mohanlal എന്ന നടന്റെ മിടുക്ക് ഒന്നുകൊണ്ട് മാത്രമാണ്. ആവേശത്തിൽ mohanlal പലപ്പോഴും ആകാശം മുട്ട വളരുന്ന മല്ലനും ചിലപ്പോഴൊക്കെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കനുമാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ സിനിമയുടെ കഥ ലിജോ തന്നെ തിരഞ്ഞെടുത്തതാണ്. ഇടവേള വരെ അത് ലിജോ ആഗ്രഹിച്ചതുപോലെ പോവുകയും എന്നാൽ ഇടവേളയ്ക്ക് ശേഷം ചില സ്ഥിരം സീരിയൽ കഥകൾ പോലെ ആരോപിക്കപ്പെടുന്ന ത്രികോണ പ്രണയം, അതുണ്ടാക്കുന്ന തെറ്റിദ്ധാരണ, അത് സൃഷ്ടിക്കുന്ന പുകമറ, അതെല്ലാം തിരക്കഥയുടെ പാളിച്ച തന്നെയാണ്. സിനിമയിലെ പ്രധാനപ്പെട്ട വില്ലന് വാലിബനോട് അടങ്ങാത്ത പക തോന്നാനുള്ള കാരണത്തിന് ഒട്ടും ശക്തി പോരാ.
അത് ഒരുതരം ബാലിശമായ വാശി മാത്രമായിട്ടേ പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തുള്ളൂ. പല കഥാപാത്രങ്ങളും നമ്മുടെ പുരാണത്തിലെ ചില കഥാപാത്രങ്ങളുടെ ഛായയുണ്ടെങ്കിലും അത് കുറച്ചു കഴിയുമ്പോൾ എങ്ങും എത്താതെ അസ്തമിക്കുന്നു. മാതങ്കി മുതൽ രംഗറാണി വരെ പലരും അങ്ങനെ വാനിഷായി മാറുന്നത് നമുക്ക് കാണാം. നാടോടിയായ ഒരു മല്ലൻ, കാണുന്ന നാടും നഗരങ്ങളും കാടും കടലും കീഴടക്കിയുള്ള അയാളുടെ ഒരു യാത്ര, ഒരു വടക്കൻ പാട്ടിലെ കഥ പോലെ, ഒരു ഐതിഹ്യമാലയിലെ കഥ പോലെ നമ്മളെ വിസ്മയത്തുമ്പിൽ നിർത്താൻ ഇതിൽ ലിജോയ് ശ്രമിച്ചിട്ടുണ്ട്. വാലിബന്റെ ആ യാത്രയിൽ ഒരു പെണ്ണ് മൂലമുണ്ടാകുന്ന വഴിത്തിരിവ്, മറ്റൊരു പെണ്ണ് മൂലമുണ്ടാകുന്ന വൻ ദുരന്തം, സമാനതകളുള്ള നമ്മുടെ മിത്തുകളിൽ നിന്നും ലിജോ ഊറ്റിയെടുത്ത് വാറ്റിക്കുറുക്കിയ കഥയ്ക്ക് ഓർക്കാനും പ്രേക്ഷകരെ വശീകരിക്കാനുമുള്ള കഴിവുണ്ട് എന്ന് ഞാൻ പറയും. ഇമോഷണൽ ടച്ചിങ് ഈ സിനിമയ്ക്ക് ആവശ്യമില്ലെന്ന് ലിജോ എന്ന സംവിധായകന് നന്നായി അറിയാം. കാരണം പോരാട്ട വീര്യം തലയ്ക്ക് പിടിച്ച, അത് ഭ്രാന്ത് പിടിച്ച യോദ്ധാക്കൾക്ക് എന്ത് സെന്റിമെന്റ്സ്. എന്നിട്ടും ഈ കഥയിൽ കരളിൽ കൊളുത്തുന്ന ചില രംഗങ്ങളുണ്ട്. വാലിബനും മാതങ്കി എന്ന രാജകുമാരിയും തമ്മിൽ, വാലിബനും രംഗറാണി എന്ന നർത്തകിയും തമ്മിൽ, വാലിബനും അയ്യനാരും തമ്മിൽ, വാലിബനും ചിന്നപ്പയ്യനും തമ്മിൽ, അങ്ങനെ നിരവധി വൈകാരിക നിമിഷങ്ങൾ ഈ സിനിമയിലുണ്ട്. എന്നാൽ അതൊക്കെ എത്രമാത്രം പ്രേക്ഷകർ റീഡ് ചെയ്തു എന്നത് നമുക്കറിയില്ല. അവസാന രംഗങ്ങളിലൊക്കെ mohanlal പറയുന്ന ചില ഡയലോഗുകൾ മനസ്സിൽ ഒരു തണുത്ത കാറ്റടിച്ച് കയറുന്നത് പോലെ നമുക്ക് തോന്നി. അതൊക്കെ mohanlal കിരീടം, ചെങ്കോല്, ദശരഥം, his highness Abdulla തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ പറഞ്ഞ് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് വലിയ സുഖമോ അസുഖമോ തോന്നിയതുമില്ല. ചെറിയ ചെറിയ നർമ്മവും പ്രണയവും വൈകാരിക മുഹൂർത്തങ്ങളുമെല്ലാം ഈ സിനിമയിൽ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ലിജോ ഈ വിഷ്വൽസ് പകർത്തി ആ സൗന്ദര്യം നമ്മളെ അനുഭവപ്പെടുത്തുമ്പോൾ അതിലൊരിക്കലും സ്ത്രീ സൗന്ദര്യം കടന്നു വരാറില്ല. ഈ സിനിമയിൽ അതിന് മുഖ്യമായ ഒരു സ്ഥാനമുണ്ട് എന്നതുകൊണ്ട് മാത്രം ലിജോ അതിനായി ഒരു ശ്രമവും നടത്തിയിട്ടുണ്ട്. വിജയിച്ചോ എന്നത് എനിക്കറിയില്ല. mohanlal, Harish Peradi, Sonali Kulkarni, Manoj, Suchitra Nair, Danish Syed, Sanjana Chandran ഇവരിലൊക്കെ എടുത്തു പറയേണ്ടത് മോഹൻലാലിനോടൊപ്പം ഹരീഷ് പേരടി, മനോജ് എന്നീ രണ്ട് നടന്മാരുടെ കാര്യം മാത്രമാണ്. മധു നീലകണ്ഠന്റെ ക്യാമറയുടെ നിറവ്യത്യാസങ്ങൾ, ആ നിറവിന്യാസങ്ങൾ നമ്മളെ ചിലപ്പോഴെന്നല്ല എപ്പോഴും നിലത്തുനിന്നും ഏതാണ്ട് ആറടി ഉയരത്തിൽ നിർത്തി അനുഭവപ്പെടുത്തും. പിന്നെ പശ്ചാത്തല സംഗീതം കുറെ കാലത്തേക്ക് ആ ഫ്ലൂട്ടിന്റെ ചൂളം വിളി കാതിൽ മുഴങ്ങിക്കിടക്കും. ആരൊക്കെ ഏതൊക്കെ സ്കെയിൽ വെച്ച് അളന്നു നോക്കി പറഞ്ഞാലും ഈ വാലിബൻ സിനിമ മലയാള സിനിമയിൽ ഒരടി പൊക്കത്തിൽ തന്നെ നിൽക്കും എന്നും ലോക നിലവാരത്തിലുള്ള ഒരു സിനിമയായി ഈ സിനിമയെ കൊണ്ടുവരാൻ ലിജോ ആഗ്രഹിച്ചതും അതുകൊണ്ട് തന്നെ ലോക നിലവാരത്തിലുള്ള കൗബോയ് സിനിമകളുടെ സാങ്കേതിക സൂത്രവാക്യം സ്വീകരിച്ചതും മലയാളിക്ക് ഒരു പുത്തൻ അനുഭവമായി എന്ന് ആശ്വസിക്കാം. എന്നാൽ ഇനി മുതൽ ലിജോ മാജിക് എന്ന മുഖസ്തുതിയും മുഖക്കുറിയും ഉണ്ടാകുമോ എന്നറിയില്ല.
കെ ജി ജോർജ് ഇളവങ്കോട് ദേശം എന്ന സിനിമയിൽ ഉണ്ടാക്കിയ ഭാവനാപ്രപഞ്ചം പോലെ പോലും എത്തിക്കാൻ ആത്മീയ ശിഷ്യന് കഴിഞ്ഞില്ല എന്നത് സമ്മതിക്കണം. കെ ജി ജോർജ് mohanlal കൂട്ടുകെട്ട് കാമമോഹിതം എന്നൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ ഇനി എന്താണ് മിച്ചമുള്ളതെന്ന് നമുക്ക് കാണാം അടുത്ത വാലിബന്റെ വരവിൽ. രണ്ടാമതൊരു വരവ് കൂടി ഈ വരവ് വരേണ്ടതുണ്ടോ എന്ന് ലിജോ തീരുമാനിക്കുക. കൂടുതൽ വിശദമായി നമുക്ക് അടുത്ത ദിവസങ്ങളിലും ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കാം. തീർച്ചയായും ഈ സിനിമയുടെ അനുഭവം തിയേറ്ററിൽ തന്നെ പോയി അനുഭവിക്കുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹാദരം.